എനിക്കാണ് ഇന്ന് പോയിട്ട് ലോഡ് എടുക്കാനുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞ ഒരു വലിയ വല്ലാത്തൊരു ദിവസമായിരുന്നു. ലോഡ് ഇറക്കി കിട്ടാൻ താമസം, മൊത്തത്തിൽ ഒരു സുഖമില്ലായിരുന്നു. ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇനി അടുത്ത ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ചെക്ക് റിപ്പബ്ലിക്കിലേക്കാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു പാലറ്റ് ഇറക്കാൻ വേണ്ടി വന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ ജർമ്മനിയാണ്. അത്യാവശ്യം നല്ല ചെളിയും കാര്യങ്ങളൊക്കെ ആയി വണ്ടി, നല്ല ചെളി. സൈഡെല്ലാം കണ്ട, അതുപോലെ ടാങ്ക് കാര്യങ്ങളൊക്കെ കണ്ട, കോഴിത്തീട്ടം പോലെയായി മൊത്തത്തിൽ. വെള്ളം അടിച്ചിട്ട് ഐസ് അടിച്ചിട്ടാട്ടാ. -5-ലായിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന. ഐസൊക്കെ ഉരുകി ഏകദേശം ഉരുകി ഉരുകി പോയി കേട്ടോ. നേരത്തെയൊക്കെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഫുൾ ഐസായിരുന്നു, ഇപ്പോഴും ഉണ്ട് കണ്ട ഐസ് ഉണ്ടായിരിക്കുന്നത്. തണുപ്പ് തണുപ്പ് കൊടും തണുപ്പും. ചില കമ്പനികളിലെല്ലാം വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ഈ പാലറ്റ് ഉണ്ടാവും. ഇത് നമ്മൾ മറ്റൊരു കമ്പനിയിൽ ഇറക്കി കൊടുക്കേണ്ടതൊക്കെ വരും കേട്ടോ. അവർ പറയുന്ന ലൊക്കേഷനിൽ പോയി ഇറക്കണം. ഇവിടെ വന്നപ്പോൾ കണ്ടാന്ന് കേട്ടോ, എന്താ രസമല്ലേ കാണാൻ. ഇവരുടെ കമ്പനി വണ്ടി എല്ലാം ഇങ്ങനത്തെ ഭയങ്കര ഫുള്ള് ലുക്കം വണ്ടികളാണ് കേട്ടോ. അപ്പുറമെല്ലാം കണ്ടോ, അടിച്ചുപൊളി സ്ഥലം. ഇതൊരു ചെറിയൊരു പമ്പ്. ഈ വണ്ടി കണ്ടോ, എന്താ ലുക്കല്ലേ കാണാൻ. ആ എൻ്റെ വണ്ടിന് മുമ്പിലുള്ള സൈസ് ലൈറ്റ് ഉണ്ടോ അതിൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്, അടിപൊളി. അതാരാ മേടിച്ചു വെച്ചേ? അതാ വണ്ടിപ്രാന്തനാട്ടാ. അതിൻ്റെ ഇതെല്ലാം കണ്ട, നമ്മുടെ വണ്ടി ഇതാണ്. തണുപ്പെന്നൊക്കെ പറഞ്ഞ കൈയൊക്കെ ഐസായി പോവാട്ടാ, ഒരു രക്ഷയില്ല. ഓ -5-ലാണ് ഇപ്പം ഏകദേശം വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. തണുപ്പെന്നൊക്കെ പറഞ്ഞാൽ കൈ വെളിയിലെടുത്ത് തണുപ്പ് മരച്ചു പോകും. അപ്പൊ പരിപാടി തുടങ്ങി, ഇനിയിപ്പോ രക്ഷയില്ല, ഇനി അടിച്ച് തണുപ്പ് തന്നെ ചത്ത് കൊത്തും കേട്ടോ, ഉറപ്പാ. ചെറിയ റോഡിലേക്ക് കയറ്റി വിട്ടു കേട്ടോ. അതായത് കുറച്ച് കുഞ്ഞു റോഡ്, ഇതിലെ വണ്ടി പോകും. പക്ഷെ വിന്ററൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൂടെ പോകുന്നതൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങൾ ഒക്കെയുള്ള സ്ഥലമാണ് കേട്ടോ. സ്പീഡ് ലിമിറ്റ് വന്നത്. മഞ്ഞെല്ലാം പെയ്ത് കിടക്കുന്നുണ്ടോ. മഞ്ഞൊക്കെ നല്ല അത്യാവശ്യം നല്ലോണം ഇന്നലെ മിനിങ്ങാന്നൊക്കെ ആയിട്ട് പെയ്തായിരുന്നു. നല്ല സ്നോഫോൾ ആയിരുന്നു കേട്ടോ ഇവിടെ. ഞാൻ കിടന്നിടത്തൊക്കെ സ്നോ ആയിരുന്നു. ഞാൻ ഒരു ഇന്ന് രാവിലെ എണീക്കുമ്പോൾ ഉള്ളൊരു വീഡിയോ ഉണ്ട്, ഞാൻ എടുത്ത് കാണിച്ചു തരാം. നമ്മളിപ്പോൾ ജർമ്മനി ഉള്ള കേട്ടോ. ജർമ്മനി രാവിലെ എണീക്കുമ്പോഴത്തേക്കും കണ്ടാണ്, സമയം 5 മണി ആയതേ ഉള്ളൂ. അപ്പോൾ രാവിലെ തന്നെ സ്നോ ഒക്കെ അടിച്ച് അടിപൊളി. വണ്ടികളൊന്നും ഇല്ല കേട്ടോ പാർക്കിങ്. നമ്മളെപ്പോലുള്ള പ്രാന്തന്മാർ കിടന്ന് ഓടുന്നുള്ളൂ. എല്ലാവരും ഹെൽമെക്സിൻ്റെ ഒരു വണ്ടി കിടപ്പുണ്ട്. നമ്മളെപ്പോലുള്ള ഭ്രാന്തന്മാർ കിടന്നിട്ട് ഓടുന്നുള്ളൂ കേട്ടോ. ബാക്കി എല്ലാവരും വണ്ടി സൈഡാക്കി. സാധാരണ ഇങ്ങനെയൊന്നുമല്ല പാർക്കിങ് കാണാറ്, ഫുള്ളാവാറുണ്ട്. നമ്മുടെ വണ്ടി കിടക്കുന്ന മണ്ടയ്ക്കൊക്കെ സ്നോ ഉണ്ട് കേട്ടോ. അതായത് ഇവിടെ ലൈറ്റ് കുറവായിട്ടാണ് കാണാത്ത, ഇല്ലേ കാണുമായിരുന്നു. മണ്ടാശാല ചെറുതായിട്ട് ഇങ്ങനെ ഇപ്പുണ്ട്. അങ്ങനെ അടിപൊളിയല്ലേ. ഇനിയിപ്പോൾ ഇങ്ങനെയാണ്, കുറച്ച് രസമൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ടാവും പണിയെടുക്കാൻ. അങ്ങനെയുണ്ട് കേട്ടോ.
അത് ആ വണ്ടീൻ്റെ മേലൊക്കെ ഉണ്ടോ, നല്ല അടിപൊളിയായിട്ട് ചെറുതായിട്ട് കാണുള്ളൂ, പക്ഷെ അത് അത്യാവശ്യം ഉണ്ട് കേട്ടോ. അതിൻ്റെ മണ്ടയ്ക്ക് കൊള്ളാം. നമ്മൾ രാവിലെ ജർമ്മനിയിലെ 70-ാം നമ്പർ റൂട്ടിലുള്ള കേട്ടോ. രാവിലെ എണീറ്റപ്പോൾ കണ്ട കാഴ്ചയാണ്. ചെറിയ സ്നോഫോള്, ചെറിയ വലിയ ഐസിൻ്റെ അകത്തൊക്കെ ആയിരിക്കും കളി മെയിനായിട്ട്. സ്നോ ഒക്കെ അടിച്ചിട്ട് ചെറുതായിട്ട് ബ്ലാക്ക് ഐസായി കിടപ്പുണ്ട് കേട്ടോ. ഇതൊന്നല്ല, ഇതിലും നല്ല കട്ടക്ക് വരും. അങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? റോട്ടിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഒരു ഇതുണ്ട്, അവര് വന്ന ഇതടിച്ചിട്ട് പോകും. വണ്ടി റേസ് ആയത് കണ്ടോ? ഇങ്ങനെയുള്ള സമയത്ത് വണ്ടി കയ്യിൽ നിന്ന് കിടന്ന് ഓടിക്കളിക്കും കേട്ടോ. അതിൻ്റെ ആക്സിലേഷൻ്റെ RPM നോക്കിയായി അന്നേരം മനസ്സിലാവും. നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്തെ റോഡ് ക്ലീൻ ആക്കിയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഈ സൈഡിൽ കൂടെ ഒക്കെ ഈ ഇടതുവശത്തെല്ലാം കണ്ട സ്നോ. അപ്പം അത് ക്ലീൻ ആക്കാത്തതാണ്. നമ്മൾ WC എല്ലാം കിടക്കുന്ന കിടപ്പ് കണ്ടാ, മഞ്ഞൊക്കെ പെയ്ത്. ഇവിടെ ഒന്നും റോഡ് ക്ലീൻ ആക്കിയിട്ടില്ല, അതുകൊണ്ട് ഭയങ്കര ഇത് തന്നെ കേട്ടാ. വണ്ടി നമ്മൾ ഈ കയറ്റമെല്ലാം കയറുമ്പോൾ ഇങ്ങനെ വണ്ടി അപ്പുറം ഇപ്പുറമൊക്കെ വാരി കളിക്കും, ഒരു മയത്തിലല്ല വരുന്നതെങ്കിൽ. കണ്ടാ റോഡ് ക്ലീൻ ആക്കാണ്ട് ഇട്ടിട്ടുണ്ടോ മൊത്തത്തിൽ. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു ഐസ് ക്ലീൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഇതാണ്ട് ഐസ് ക്ലീൻ ചെയ്യുന്നത് ബോർഡ് വെച്ചിട്ടുണ്ട്. കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുന്നത്. എന്താ സംഭവം? റോഡ് അടച്ച് കളഞ്ഞു കേട്ടോ, അതുകൊണ്ടാണ് അവിടെ ഇത് വന്നത്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ എക്സിറ്റ് ഇറക്കി. ഇതാണിപ്പോൾ നമ്മളെ വട്ടം കറക്കി വിടുന്ന റോഡാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ കൂടെ ആയിരിക്കും ചിലപ്പം വിടുക. ഇതിപ്പോൾ നമുക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ആയിരിക്കും കുറച്ച് ഇത് കയറ്റത്തുനിന്നൊക്കെ ഒരു മയത്തിൽ കാലെടുത്ത് വിടണം. ഇല്ല ബ്ലാക്ക് ഐസ് ഒക്കെയാണ് അവിടെ കിടക്കും. നമ്മൾ വണ്ടിയും കയറൂല, അവിടെ കിടന്ന് കറങ്ങി കളിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എക്സിറ്റ് ഇറക്കിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ടോം ടോം എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ആ ക്ലസ്റ്ററിലേക്ക് നോക്കിയാൽ കാണാം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെറുങ്ങനെ ചെറുങ്ങനെ പൊങ്ങുന്ന കാണാം ആക്സിലേഷൻ. അപ്പോൾ ഗ്രിപ്പ് മറ്റേ ഈ സ്ലിപ്പാകുന്നതിൻ്റെ വാണിങ്ങും വരും കേട്ടോ. അന്നേരം കണ്ടോ വണ്ടി വരുന്നുണ്ടോ? ഇങ്ങനെയൊക്കെയുണ്ട്. ഇതൊക്കെ കുറച്ച് ശ്രദ്ധിച്ച് പോകണം, അത്രേ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആരെങ്കിലും വരാനിരിക്കുന്ന ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കി വെക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ, വേറൊന്നുമല്ല. നമ്മൾ ഇതിൻ്റെ എക്സ്പേർട്ടൊന്നുമല്ല, നമ്മളിവിടെ ജനിച്ചു വളർന്ന ആൾക്കാരൊന്നുമല്ല. ഓക്കെ, അത് ഇങ്ങനെയുള്ള സ്ഥലത്ത് കൂടെയും പോകേണ്ട വരും നമ്മൾ ചില സമയങ്ങളിൽ മാത്രം.
നമ്മളെ ലോഡിറക്കാൻ വന്നൊരു സ്ഥലമാണ് കേട്ടോ. ആ വണ്ടി കയറുന്നില്ല. എന്താ സംഭവം? കാലിവണ്ടിയാണോ എന്താ അറിയത്തില്ല, കയറുന്നില്ല കേട്ടോ. പരമാവധി നോക്കുന്നുണ്ട്, ഒരു തരത്തിൽ കയറുന്നില്ല മേലേക്ക്. നമ്മള് ചെറിയ രീതിയിൽ പെട്ട പോലെ ഉണ്ട് ഇവിടെ. ഇതൊരു പാർക്കിംഗ് ഉണ്ടോ, ഫുള്ള് വെളുത്ത് കിടക്കുക. അടിപൊളിയാക്കി കേട്ടോ. നമ്മളെ ഇരുമാതിരി പട്ടിക്കാട് വഴിയായി ഇതേപോലത്തെ സ്ഥലത്ത് കൂടെ വിടുന്നത്. അതുകൊണ്ട് നമുക്ക് വണ്ടി ഓടി അവിടെ എത്താൻ കുറച്ച് താമസം ഉണ്ടാവും. ഓടി പെട്ടെന്ന് ഓടി കയറൂല കേട്ടോ. ഫുള്ളി ലോക്കൽ റോഡ് തന്നെ ഓടുന്നത്. ഓട്ടോ ഓഫ് ഇവിടെ ഉണ്ടോ? ഓട്ടോ ഓഫ് എന്ന് പറഞ്ഞാൽ പേ പാർക്കിംഗ് കേട്ടോ. പേ ചെയ്ത് നമ്മൾ ട്രക്ക് പാർക്ക് ചെയ്യുന്ന സ്ഥലം അതാ ഈ ഇടതുവശത്ത് കാണുന്നതാ. ആ ഈ പട്ടിക്കാട്ടിലൊക്കെ അതൊക്കെ വെച്ചിരിക്കുന്ന അടിപൊളിയാക്കി കേട്ടോ. 4-ാം നമ്പർ റോഡ് ഇതിലേ പോയാൽ എത്തും. സൂര്യനൊക്കെ അസ്തമിക്കാനായി, അതിൻ്റേതായ എല്ലാവിധ ഇതും കാണുന്നുണ്ട്. മുമ്പിൽ മേഘമെല്ലാം വന്ന് കൂടുന്നുണ്ടോ. മഴയല്ല കേട്ടോ, മഴ ഈ മഴ ചെറുതായിട്ടൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ എന്നാന്ന് വെച്ചാൽ സ്നോഫോൾ ഉണ്ടാവും ഇനി മുതൽ. ഡ്രസ്സിൽ കാണാൻ ആ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നമ്മളിപ്പോൾ പോകുന്ന ഒരു ഇച്ചിരി ഹൈറ്റ് കാര്യങ്ങളൊക്കെ കൂടിയ സ്ഥലത്ത് കൂടെ കേട്ടോ. അപ്പോൾ ഇത് എന്തിനാണ് ഇങ്ങനെ റോഡുണ്ടാക്കി ഇടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് വെള്ളം മഞ്ഞ് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒക്കെ അത്യാവശ്യം ഒലിച്ചു പോകാൻ വേണ്ടിയായിരിക്കും. അപ്പം ആ പോയ കാറിനൊക്കെ വേണ്ട ഫുൾ ഐസിൻ്റെ അകത്ത് മൂടിയിട്ടാ കാറ് പോയെ. ബാക്കി ലൈനിൽ ഓടുന്ന വണ്ടീൻ്റെ ഒക്കെ അത്യാവശ്യം പോകും കേട്ടോ. അത് ഓട്ടത്തിൽ തെറിച്ച് പോകും. നമ്മുടെയൊക്കെ രാവിലെ ഇന്ന് അത്യാവശ്യം നല്ല മഞ്ഞുണ്ടായിരുന്നു. ചില വണ്ടികളൊക്കെ വരുന്ന വണ്ടികളെ കാണാൻ പറ്റും നമുക്ക്. ചെറിയൊരു വീടും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ആ വീടിൻ്റെ മേലെ കണ്ട ഐസ് ഇതുവരെയും പോയിട്ടില്ല കേട്ടോ. അതായത് ഒരു പഴയ ഒരു ഇച്ചിരി ഒരു പഴമയുള്ള ഒരു സ്ഥലമാട്ടോ ഇപ്പം ഈ നമ്മളീ പോയിക്കൊണ്ടിരിക്കുന്ന. കല്ലുകൊണ്ടൊക്കെ ഉണ്ടോ വീടുണ്ടാക്കി വെച്ചിട്ട് അടിപൊളിയാക്കി. ഇത് ബസ് സ്റ്റോപ്പാണ് ഈ കാണുന്നത്. ബസ്സുകാരൊക്കെ അങ്ങനെ ഒന്നും നോക്കുന്നില്ല, ബേച്ച് കീച്ചിൽ തന്നെ കേട്ടോ. രാവിലെ ഞാൻ പോയിട്ട് നല്ല രീതിയിൽ ഒന്ന് പെട്ടായിരുന്നു. ചെറിയ പടമല്ല, നല്ല പടൽ പെട്ടു. രാവിലെ ലോഡും വണ്ടിയൊക്കെ ആ 8% ഉള്ള ഒരു കയറ്റമാണ് കേട്ടോ. ആ കയറ്റം കയറി പോകുന്നുണ്ട്. അപ്പം ഞാൻ നോക്കുമ്പോൾ എൻ്റെ ടിഷ്യൂ പേപ്പർ ലൈറ്റ് ലോഡാണ്. അപ്പം ലോഡും വണ്ടി കയറുന്നുണ്ടെന്നുള്ള വിചാരത്തിൽ ഞാനും അങ്ങ് പോയി ലാവിഷായിട്ടങ്ങ് കയറി. കയറി പകുതി എത്തിയത്തേക്ക് ഒന്ന് സ്റ്റക്കായി, വണ്ടി ചെറുങ്ങനെ ഒന്ന് ക്രോസായി. നമ്മൾ ഇപ്പം ഇവിടുത്തെ ജനിച്ചു വളർന്ന ഡ്രൈവറൊന്നും അല്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് മുക്കറ ഇട്ട് കേട്ടോ. ശരിക്കും മുക്കറ ഇടുക എന്ന് പറഞ്ഞാൽ വണ്ടി അവിടെ നിർത്തി ഞാൻ ക്രോസ് ആയി ചെറുങ്ങനെ വണ്ടി. എന്നിട്ട് അവിടുത്തെ ഒരു ജർമ്മനി, ഒരു പോളണ്ടുകാരൻ കേട്ടോ, പോളീഷുകാരൻ, ഒരു പോളണ്ട് ഡ്രൈവർ വന്നിട്ട്, പോളണ്ടുകാരൻ വന്നിട്ട് പുള്ളി എന്നോട് പറഞ്ഞു ഫസ്റ്റിലിടാൻ പറഞ്ഞു. എന്നിട്ട് മുന്നോട്ടാക്കാൻ പറഞ്ഞു. എന്നിട്ട് നനയ്ക്ക് മുന്നോട്ടാക്കി. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ഗിയറിടാൻ പറഞ്ഞു. മൂന്നാമത്തെ ഗിയറിലിട്ട് വണ്ടി ചെറുങ്ങനെ മുന്നോട്ടാകുമ്പോഴത്തേക്കും വണ്ടി ഇങ്ങനെ ചെറുങ്ങനെ അനങ്ങി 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 ഇതാക്കുന്നുണ്ട്. ഞാൻ പിന്നെ നമുക്ക് പെഡല് പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഐഡിയയിൽ നടക്കൂല. അതുകൊണ്ട് പിന്നെ അവർ പറയുന്ന അവരുടെ കൈ ആംഗ്യങ്ങൾ മാത്രം ഞാൻ ശ്രമിച്ചു. കയ്യിൻ്റെ ആംഗ്യങ്ങൾ മാത്രം ഞാൻ നോക്കി കേട്ടോ. എന്നിട്ടാണ് വണ്ടി കയറ്റിയത്. കാരണം ഞാൻ വണ്ടി എങ്ങോട്ട് തട്ടുന്നുണ്ട് എന്നൊന്നും നോക്കിയില്ല. പുള്ളി അത്രയ്ക്ക് പെർഫെക്റ്റ് ഡ്രൈവറായിരുന്നു. അതായത് ഇച്ചിരി വയസ്സുള്ള ആളാണ് കേട്ടോ, ഒരു 10-45 വയസ്സുള്ള ആളാണ്. 45-50 വയസ്സുണ്ടാവും പുള്ളിക്ക്. അന്നേരപ്പോൾ പുള്ളി പറഞ്ഞപ്പോൾ നമുക്കത് കണക്റ്റായി. അപ്പോൾ പിന്നെ പുള്ളിയെ നമ്മൾ വിശ്വസിച്ചു. കാര്യങ്ങൾ ടീക്ക് ടീക്ക് വണ്ടി സ്റ്റഡിയായി. തെന്നിപ്പോയതാണ് കേട്ടോ, ബ്ലാക്ക് ഐസ് ആയതുകൊണ്ടാണ്. അല്ലെങ്കിൽ വണ്ടി അങ്ങനെ കയറിപ്പോവും. ബ്ലാക്ക് ഐസ് പോണതുകൊണ്ട് വണ്ടി ചെറുങ്ങനെ ക്രോസ് ആയി പോയായിരുന്നു. വണ്ടി ചവിട്ടിയിട്ട് ബാക്ക് നിരങ്ങിയിട്ട്. ആ മുമ്പിൽ കണ്ടോ സ്നോ മാറ്റുന്ന വണ്ടി ഉണ്ടോ കിടക്കുന്നത്? ഇത് ഈ മുമ്പിൽ വരുന്ന കാറ് കണ്ടോ എന്തായിരുന്നു നോക്കി, ഫുള്ള് സ്നോയ്ക്കകത്ത് കുളിച്ചിട്ട് കണ്ടോ സ്നോ മാറ്റാൻ വേണ്ടി പോകുന്ന ആ ചെറിയ വണ്ടി കേട്ടോ. എന്താ full town area, town area അല്ല, കുഞ്ഞു കുഞ്ഞു വീട് കാര്യങ്ങളൊക്കെ ഉള്ള നല്ല നല്ല സ്ഥലങ്ങൾ കാര്യങ്ങൾ, നല്ല അടിപൊളി നല്ല സ്ഥലങ്ങൾ കേട്ടോ. അടിപൊളി സ്നോഫോളായിരുന്നു ഇവിടെ. കണ്ടോ കാറെല്ലാം കണ്ടോ മൂടി കിടക്കും കേട്ടോ. ഇനിയിപ്പോ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഇതുകൊണ്ട് ഇത് തന്നെ സംഭവം പമ്പല്ല, വർക്ക്ഷോപ്പും കണ്ടോ. അപ്പുറം ഇപ്പുറം എല്ലാം വണ്ടികളെല്ലാം മൂടി മഞ്ഞിൻ്റെ അകത്ത്. ഇതേപോലെ നമ്മുടെ വണ്ടി ആകും കേട്ടോ. നല്ല സ്നോഫോളും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ വണ്ടി ഇതേപോലെയൊക്കെ തന്നെ ഉണ്ടാവും. വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല ഉറപ്പായിട്ടും. കണ്ടോ ഫുള്ള് വെള്ള കളറ്. പിന്നെ ഗ്ലാസ് കാര്യങ്ങളൊന്നും ഇനി ആരും ഒന്നും പറയരുത് കേട്ടോ കംപ്ലൈന്റ്. കാരണം അതേപോലെ ആയിപ്പോവും ഗ്ലാസും കാര്യങ്ങളൊക്കെ. ഈ വണ്ടിയിൽ വരുന്ന കണ്ടോ ഒരാണും ഒരു പെണ്ണും. ചിലപ്പോൾ അവര് ഡബിൾ ഡ്രൈവേഴ്സ് ആയിരിക്കാൻ പറയാൻ പറ്റൂല. നമ്മളെ ടോൾ റോട്ടിൽ ഓടിക്കാണ്ടാണ് നമ്മളിപ്പോൾ ഈ ഓടിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടി. അതായത് ചെറിയ റോട്ടുകളിൽ കൂടെയാണ് ചെക്ക് റിപ്പബ്ലിക്കിലേക്ക് കയറ്റുന്നത് കേട്ടോ. ചെക്ക് റിപ്പബ്ലിക്കിലേക്ക് കയറ്റുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ചെറിയ ചെറിയ റോഡുകളും കാര്യങ്ങളൊക്കെയാ. നമുക്ക് പിന്നെ കുഴപ്പമില്ല, ഇതിപ്പോൾ ഒരു വിഷയമില്ല. റോഡ് ഫുൾ പക്ക ക്ലീനാണ്, അതുകൊണ്ട് ഒരു വിഷയമില്ല. അപ്പൊ നമ്മളിപ്പോൾ ഒരു ചെറിയൊരു കാടൊക്കെ ഉള്ള ചെറിയൊരു കാടും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്തോട്ടാണ് കയറാൻ വേണ്ടി പോകുന്നത്. ഇപ്പം ഇരുട്ടാകും കേട്ടോ, വലിയ താമസമൊന്നുമില്ല. 2:32. എനിക്കാണ് ഇന്ന് പോയിട്ട് ലോഡ് എടുക്കാനുണ്ട്, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അവര് ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞൊരു വലിയ വല്ലാത്തൊരു ദിവസമായിരുന്നു. ലോഡ് ഇറക്കി കിട്ടാൻ താമസം, മൊത്തത്തിൽ ഒരു സുഖമില്ലായിരുന്നു. അത് ചെറിയൊരു കാട് പോലത്തെ സ്ഥലം, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലായിരിക്കും അത്യാവശ്യം നല്ലോണം സ്നോ വീണ് കിടക്കുന്നതാണ്.
ഇങ്ങനെ രാവിലെ ഞാൻ അയാൾ പുള്ളി എന്നെ കയറ്റി വിട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിൽ പോയി കണ്ടു കേട്ടോ. എന്നിട്ട് ഞാൻ പുള്ളിനെ ഒന്ന് കെട്ടിപ്പിടിച്ച് ഹഗ്ഗെല്ലാം ചെയ്ത് പുള്ളിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നമ്മളെ ഇഷ്ടപ്പെട്ടു. നമ്മളീ കൂറ അടിച്ചൊന്നും പോകരുത്. നമ്മൾ ഓഫീസിൽ പോകുമ്പോഴും അതേപോലെ നമ്മൾ സെൽഫ് അൺലോഡിങ് ഒക്കെ ആയിരുന്നു ഇന്ന്. അപ്പൊ അങ്ങനെയൊക്കെ പോകുമ്പോ ഒക്കെ കുറച്ച് സ്പ്രേ ഒക്കെ അടിച്ച് അടിപൊളിയായിട്ട് വേണം പോകാൻ. അപ്പൊ നമ്മളെ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല ഇവർക്ക്. നമ്മൾ നല്ല വൃത്തിക്കും മെനക്കും പോവാണ്, അത്രത്തോളം നമ്മളെ ഇവര് ഇഷ്ടപ്പെടും കേട്ടോ. അത്രേ ഉള്ളൂ. നമ്മളെല്ലാവരുടെ അടുത്തും പോയാലും നല്ല ചിരിച്ച് കളിച്ച് അടിപൊളിയായിട്ട് സംസാരിക്കുക. നമ്മൾ മറ്റൊരു രാജ്യത്താണ് വന്ന് നിൽക്കുന്നത്, അപ്പൊ അതിൻ്റെതായ ഇതിൽ നമ്മൾ സംസാരിക്കുക. സൗദിയിലൊക്കെ പോയി നിൽക്കുന്ന സമയത്ത് പറഞ്ഞാൽ ചില സ്ഥലത്തെല്ലാം പോകുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് നമ്മൾ നൈസായിട്ട് ചിരിയും കളിയൊക്കെ ആയിട്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നടത്തുക, പോവുക. നമ്മളിവിടെ രാപ്പാർക്കാൻ വന്ന ആൾക്കാരെല്ലാം പണിയെടുക്കുക, പൈസ ഉണ്ടാക്കുക, നാട്ടിലേക്ക് അയക്കുക, നമ്മുടെ ലൈഫ് ബിൽഡ് ചെയ്യുക പറ്റുന്ന പരമാവധി. ആ കാറിന് മേലല്ലേ ഇരിക്കുന്നുണ്ട് വൃത്തിയാക്കാണ്ട്. ഇത് രാത്രിയൊന്നും വരുന്ന നടക്കൂല കേട്ടോ ഇതിൽ. അതേപോലത്തെ സ്ഥലം. ഇന്നലെയൊക്കെ ഞാനും വരുന്ന സമയത്ത് 4-ാം നമ്പർ റോഡൊക്കെ അടിപൊളിയായിരുന്നു. അടിപൊളി എന്ന് പറഞ്ഞാൽ കൊള്ള. ഇത് സ്നോ റോഡിന്റെ ചാല് മാത്രമുണ്ട് 4-ാം നമ്പറിൽ, വേറൊന്നും ഇല്ല കേട്ടോ സ്നോ അടിച്ചിട്ട്. രണ്ടാമത്തെ ട്രാക്ക് കാറ്, ചില കാറുകൾ പോകുന്നുണ്ട്. കാറുകാരെല്ലാം ഒന്നാമത്തെ ട്രാക്ക് ട്രെയിലർ ട്രാക്കിലാണ് വന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വന്ന വണ്ടിക്കാര മൂന്നാമതൊരു ട്രാക്ക് ഉണ്ട് കേട്ടോ. ആ ഒരു ട്രാക്കിൽ ഒരൊറ്റ വണ്ടി ഐസ് ഉണ്ടോ, വെള്ളം ഐസായി കിടക്കുന്നുണ്ടോ. മൂന്നാമത്തെ ട്രാക്കിൽ ഒറ്റ വണ്ടി പോകുന്നില്ല കേട്ടോ. അതാണ് ഏറ്റവും വലിയ കോമഡി. എന്നാന്ന് വെച്ചാൽ ഒരൊറ്റ വണ്ടി പോകുന്നില്ല, ഫുൾ ഐസ് മൂടി കിടക്കുമായിരുന്നു. പിന്നെ റോഡ് വൃത്തിയാക്കിയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സ്ഥലത്ത് കൂടെ നമ്മൾ രാത്രികളിൽ ഒക്കെ വരുമ്പം വരരുത്. വന്നാൽ ബ്ലാക്ക് ഐസായി കിടക്കും. ബ്ലാക്ക് ഐസിൽ നമ്മൾ ഒരു തരത്തിലും നമ്മുടെ പരിപാടി നടക്കൂല കേട്ടോ, അത് 100% ഉറപ്പാണ്. രാവിലെയൊക്കെ ഞാൻ വന്ന സമയത്ത് എൻ്റെ മുമ്പിൽ ഒരു വണ്ടി ഉണ്ടായിരുന്നു. ബ്ലാക്ക് ഐസ് ഉള്ള സമയത്ത് അവനവിടെ ഫോറിൻ ടിക്കറ്റ് വിട്ട് അവിടെ കുത്തിയിരിക്കുമായിരുന്നു. പക്ഷെ ചിലർ കയറി പോകുന്നുണ്ട്. അതിൻ്റെ പുറകെ ഞാനും അങ്ങ് പറപ്പിച്ച് വിട്ടാ. ചെറുങ്ങനെ പോയി പെട്ടുപോയി, ചെറുതായിട്ട് പോയി പെട്ടുപോയി, ചെറുതായിട്ട്. കുഴപ്പമൊന്നുമില്ല കേട്ടാ, നമ്മളെങ്ങനെ കരകയറി വരും. പക്ഷെ നമുക്ക് കുറച്ച് റിസ്ക് ഉണ്ടപ്പാ. ഈ ബ്ലാക്ക് മഞ്ഞത്ത് വണ്ടി ഓടിയിരുന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് തന്നെയാ കേട്ടാ. കഷ്ടപ്പാടൊക്കെ ഉണ്ട്. കാരണം നമ്മൾ പിടിച്ചെടുത്തും വലിച്ചെടുത്തും ഇത് വരില്ല, ഇത് പോകുന്നതിലേ അങ്ങ് പോവും. നമ്മൾ അതിൻ്റെതായ ഇതിലിങ്ങനെ ഇതായി പിടിക്കുക, അത്ര തന്നെ. ഒരാൾ വരുന്നുണ്ട്, നമ്മൾ അതുകൊണ്ട് ഇപ്പറ കയറി കേട്ടോ, ആളിങ്ങോട്ട് വരുന്നുണ്ട്.
കാരവൻ്റെ ഒക്കെ ഷോറൂമാന്ന് തോന്നുന്നു ഇവിടെ. ഇതിനകത്ത് ട്രക്ക് കയറാൻ പാടില്ല എന്നുണ്ടോ എഴുതി വെച്ചിരിക്കുന്നത്? അതിൻ്റെ എൻട്രൻസ് അതായിരിക്കൂല, അതായിരിക്കും ചിലപ്പോൾ എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. പമ്പ് ഇവിടെയുണ്ട്. ഉള്ളേരിയ കയറി കഴിഞ്ഞാൽ അത്യാവശ്യം പമ്പും കാര്യങ്ങളൊക്കെ ചെറുതായിരിക്കും കേട്ടോ. ടെമ്പറേച്ചറൊക്കെ 24 ഇട്ടിരിക്കുന്നത്. എന്നിട്ടാണ് നമ്മൾ മിന്നിക്കുന്നത് കേട്ടോ, അല്ലാണ്ട് വേറെ വഴിയില്ല. തണുത്ത് വിറച്ച് മൊത്തത്തിൽ തണുപ്പടിച്ച് കളഞ്ഞു. അതായത് അവിടെ പോയി കുറേ നേരം ഓഫീസിൻ്റെ അടുത്ത് പോയി പാലറ്റായിരുന്നു അൺലോഡിങ്. പാലറ്റ് അൺലോഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അവർ പറയുന്നുണ്ട് പാലറ്റ് റിട്ടേൺ കയറ്റണമെന്ന്. കമ്പനി പറഞ്ഞ് കയറ്റണ്ടെന്ന്. ലാസ്റ്റ് നേരെ ഓഫീസിൽ പോയി. ഓഫീസിൽ പോയപ്പോൾ അവൻ സമ്മതിക്കുന്നില്ല, ഒരു രക്ഷയില്ല. എന്നിട്ട് ഞാൻ കമ്പനി വിളിച്ചു പറഞ്ഞു പാലറ്റ് ഇവിടുന്ന് കയറ്റണം, അല്ലാണ്ട് വേറെ ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞപ്പം കമ്പനി പറഞ്ഞു ഒരു കാര്യം ചെയ്ത് വെയിറ്റ് ചെയ്യ് എന്ന് പറഞ്ഞു. ഞാനവിടെ വെയിറ്റ് ചെയ്ത് പുറത്ത്. അപ്പം തന്നെ തണുപ്പടിച്ച് മേലെ മൊത്തം തണുപ്പടിച്ച് മൊത്തത്തിൽ അടിച്ച് ചെറുക്കനെ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും കമ്പനി പറഞ്ഞു പോയി കയറ്റാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഓഫീസിൻ്റെ അടുത്തുനിന്ന് വണ്ടി എടുത്തിട്ട് പോയിട്ട് റാമ്പിൽ പോയി പാലറ്റ് നോക്കുമ്പോഴത്തേക്കും പാലറ്റും ഇല്ല, ഒരു കോപ്പും ഇല്ല അവിടെ. കോളേജോ അങ്ങനെന്തോ സംഭവം കേട്ടോ. കാരണം ഇത് അതിനുമാത്രം വലിയ ബിൽഡിംഗാണ്, വമ്പൻ ബിൽഡിങ്, സൈസ് ഉണ്ട് നല്ല അല്ല അല്ല അടിച്ചുപൊളി ബിൽഡിംഗ് അല്ലേ.
After 600 meters, turn left.
വീടുകളും കാര്യങ്ങളൊക്കെ കണ്ട ഇവിടെ അത്യാവശ്യം വലിയ അത്യാവശ്യം റിച്ച് ആളുകൾ താമസിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നത്. കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു. ഇത് എവിടെയൊക്കെ വട്ടം തിരിഞ്ഞ് പോകാനുണ്ട്, കോമഡി ആയിരിക്കുമല്ലോ. ഈ സൈഡ് കണ്ട വെള്ളമെല്ലാം ഐസായി പോയി കേട്ടാ.
After 700 meters, turn right.
ഇന്ത്യക്കാർ ഇവിടെ കുറെ ഉണ്ടെന്ന് തോന്നില്ല, കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ട്. കുറച്ച് ആളുകളൊക്കെ കണ്ടു കേട്ടോ ഇപ്പം. കണ്ടോ, അല്ല അടിച്ചുപൊളി സ്ഥലത്ത് കൂടെ അല്ലേ വണ്ടി വിടുന്നത്, അതൊക്കെയാണ് രസം. അടിപൊളി സ്ഥലങ്ങളാ. അതിന്റെ ഉള്ളിലേക്കെല്ലാം ബ്ലാക്ക് ഐസായി കിടക്കും. എന്നാലും ഇവർ ഉപ്പടിക്കും കേട്ടോ. ഉപ്പടിച്ച് അത്യാവശ്യം നല്ല അടിച്ച് സെറ്റാക്കി വെക്കും. കഴിഞ്ഞ ദിവസം ഞാൻ ഒന്ന് വീഴുകയും ചെയ്തു. അത് വെള്ളം ഫ്രീസർ വണ്ടീന്റെ വെള്ളം ഉറ്റി ഉറ്റി ഒഴുകിയിട്ട് മഞ്ഞൊന്നും ഇല്ലായിരുന്നു. ഞാനതിനകത്ത് ഫ്രീസായി കിടക്കുമായിരുന്നു. ഞാൻ കയറി ചവിട്ടി തെന്നിയടിച്ച് നിലത്ത് താഴെ വീണ് കഴിഞ്ഞപ്പോഴാണ് അവിടെ ഫ്രീസായി കിടക്കുന്ന കാര്യം കണ്ടത്. പാലറ്റ് തപ്പിപ്പോയി ലാസ്റ്റ് പാലറ്റും ഇല്ല, കോപ്പും ഇല്ല, കുടച്ചക്രവും ഇല്ല. ലാസ്റ്റ് അവനെ അതൊക്കെ എടുത്ത് അങ്ങോട്ട് വെച്ച് ലാസ്റ്റ് ആളെയും തപ്പി പിടിച്ച് ലാസ്റ്റ് പാലറ്റും കയറ്റി നേരെ കമ്പനി പോയി. അത് കഴിഞ്ഞിട്ട് കമ്പനിയിൽ നിന്ന് അടുത്ത പാലറ്റ് അൺലോഡിംഗ് ലൊക്കേഷൻ നിന്ന് അൺലോഡിംഗ് ലൊക്കേഷൻ ചെന്നത്തേക്ക് മറ്റേ റെഫറൻസ് നമ്പർ വേണം. അങ്ങനെ അവിടെ കുറേ നേരം നിന്ന് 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 എന്താ പുല്ലാന്ന് വേണ്ടില്ല, മടുത്ത് വശം കെട്ടുന്നു. ഇങ്ങനെയുള്ള സ്ഥലത്തൂടെ മാത്രമേ വിടുന്ന കേട്ടോ. ഇങ്ങനെയുള്ള സ്ഥലത്തു കൂടെ വിടുമ്പോൾ നമ്മുടെ വണ്ടി ഓടിക്കേറൂല, അങ്ങനത്തെ ചെറിയ പ്രശ്നമുണ്ട്. നമ്മൾ വിചാരിച്ച സമയത്തൊന്നും വണ്ടി ഓടിയെത്തൂല അവിടെ. 140 കിലോമീറ്റർ ഇനിയും കാണിക്കുന്നുണ്ട് ഈ റോഡ്. 140 കിലോമീറ്റർ ഓടാൻ വേണ്ടി ഏകദേശം 2.5 മണിക്കൂറാണ് കാണിക്കുന്നത്. അത്യാവശ്യം നല്ല കിലോമീറ്റർ ആയില്ലേ, അല്ല നല്ല സമയമായി ഇപ്പം തന്നെ. ഒരു അപ്പാപ്പൻ കണ്ടാ, ഇവരൊക്കെ ഒരു സംഭവമാണ് കേട്ടോ. നല്ല പ്രായമുണ്ട് അപ്പാപ്പന്. അമ്മച്ചി കേട്ടോ, അമ്മച്ചി കാറിലും കണ്ടാ കിടക്കുന്നത്.
ചെളിയായിട്ട് മഞ്ഞെല്ലാം അങ്ങ് തള്ളിയിട്ട് മാറിയിട്ട് ചെളിയായി വണ്ടി ഓടി ഓടി ഓടി. ഇനിയിപ്പോ നമ്മുടെ വണ്ടീന്റെ സൈഡൊക്കെ ഫുള്ള് ചെളിയായിരിക്കും കേട്ടോ. കഴുകിയിട്ടും കാര്യമില്ല, തുടച്ചിട്ടും കാര്യമില്ല, ഒന്നുമില്ല. ആള് വരുന്നുണ്ട്, അതുകൊണ്ടാ സ്പീഡ് കുറയ്ക്കുന്നത്. ഇതാ മരം നിൽക്കുന്നുണ്ടാ, എന്താ രസം. ഇതൊക്കെ വെളുക്കും കേട്ടോ ഇനി, അതാണ് രസം പോകുന്നത്. നല്ല വെളുത്ത് നല്ല കൂട്ടപ്പനായിട്ടുണ്ടാവും ഇനി ഫുള്ള്. ഇത് ഇവിടെ അത്യാവശ്യം നല്ല സ്നോ പെയ്തിട്ടാ ഉള്ളത്. സ്നോ എല്ലായിടത്തും പെയ്യുന്നുണ്ട് കേട്ടോ അത്യാവശ്യം നല്ലോണം, ഇവിടെ മാത്രമല്ല.
After 600 meters, turn left.
ഇത് കണ്ടോ, ഒരു വീൽ ചെയറുമായിട്ട് കണ്ടോ ആള് വന്നിരിക്കുന്നത്. അതിനൊക്കെ ഇവിടെ ഇതുണ്ട്, അതാണ് രസം. വണ്ടി റോട്ടിൽ കൂടെ ഓടിക്കാൻ പറ്റുന്ന ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നടക്കാൻ പറ്റിയില്ലെങ്കിലും ഇവിടെ അതിനുള്ള സംവിധാനങ്ങളുണ്ട്. അതിനാണ് മനുഷ്യന് പ്രയോറിറ്റി കൊടുക്കുന്ന രാജ്യം കേട്ടോ ഇത്.
After 300 meters, turn left onto Karl-Kegel Strasse.
ദൈവമേ, ഇത് വീട്ടിൻ്റെ അകത്ത് കൂടെ സെൻട്രൽ ഹാളിൽ കൂടെ ഒക്കെയാന്ന് തോന്നുന്നു വിടുന്ന കേട്ടോ. എനിക്ക് സംശയമുണ്ട്. ഇവിടുന്ന് ഇനി 160 കിലോമീറ്റർ ഇവിടുന്ന് ഇടത്തേക്ക് പോകാനെല്ലാം പറയുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിനെ ഭയങ്കര വിശ്വാസമാണ്, നമുക്ക് വഴിയൊന്നും അറിയത്തില്ല. അപ്പൊ പിന്നെ ഈ പറയുന്നതിൽ അങ്ങ് പോക്ക് തന്നെ, വേറെ വാർത്താനൊന്നുമില്ല കേട്ടാ.
Now turn left.
പോയിക്കോ പോയിക്കോ, ഞാൻ വരുന്നുണ്ട് വരുന്നുണ്ട്, ഞാൻ വരും, എന്താണ് വരും. ഇത് ഇതിലേ പോയിട്ട് ചെക്കിന്റെ ഏതെങ്കിലും ഒരു മൂലക്കേ കയറ്റും.
After 2 kilometers, turn right.
ഇതേതോ ഒരു യൂണിവേഴ്സിറ്റി ഒക്കെയാന്ന് തോന്നുന്നു കണ്ടിട്ട്, കോളേജോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ. അത്യാവശ്യം വലിയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ. ഈ ബിൽഡിങ്ങുകളൊക്കെ വളരെ കുറവായിരിക്കും ഇവിടെ, ഇല്ലെങ്കിൽ ഹൈറ്റ് ഒക്കെ കുറവായിരിക്കും. നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ പറഞ്ഞ പോലെ ചെറിയ സ്ഥലമാണ് കേട്ടോ, ചെറിയ റോഡും കാര്യങ്ങളൊക്കെയാണ്. മഞ്ഞ് വീണ് കഴിഞ്ഞാൽ എന്താ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ റോഡങ്ങ് ചെറുതാവും, അതൊരു പ്രശ്നമാണ് ഉണ്ടോ. ഇവിടെ നല്ല ഇതായിട്ട് പെയ്തിട്ട് അപ്പുറം ഇങ്ങനെ കട്ടിക്ക് അങ്ങോട്ട് കയറി നിൽക്കുന്നുണ്ടോ ചെളിയായിട്ടും. 30 30 30 അമ്പാനെ 30. അത്യാവശ്യം ആൾത്തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലം. മരമെല്ലാം കണ്ടോ ഐസടിച്ചിട്ട് കുറേ വീട് തന്നെ. നമ്മളിങ്ങനെ വീടിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നൈസായിട്ടൊക്കെ പോവാണ്. പക്ഷെ ചെക്ക് റിപ്പബ്ലിക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ കുറച്ച് പ്രശ്നം കുറച്ച് ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ബ്ലാക്ക് ഐസ് ആയി കഴിയുമ്പോൾ പിന്നെ വണ്ടി കയറൂല, കാരണം കറങ്ങി കളിക്കും, അതാ രസം. ഇപ്പൊ കുഴപ്പമില്ല, നമ്മുടെ കയറും, ഇപ്പൊ ഒന്നും ഇല്ലാത്തോണ്ട് കയറിക്കോളൂ.
ഇവരെല്ലാം ഉപ്പിട്ട് ഉപ്പിട്ട് പോകും കേട്ടോ. അങ്ങനെ ഒരു ഇതുണ്ട്, പരമാവധി ഉപ്പിട്ട് ഉപ്പിട്ട് പോയി. ഇന്നിപ്പോ ഞാൻ അവിടെ ഒന്ന് സ്റ്റക്കായ സമയത്തും പിന്നെ അതിന് മുന്നേ ഉള്ള ആൾക്കാർ സ്റ്റക്കായുണ്ടല്ലോ, അപ്പൊ ഒക്കെ ഇയാള് പോവുക വരുവാ ഉപ്പിടുക ഉപ്പിടുക ഇതന്നെ പരിപാടി. ഇതെവിടെ ഒരു സാധനം കടന്ന് കറങ്ങും. കൊള്ളാലോ, അടിപൊളിയാക്കി കേട്ടത്. അപ്പൊ അത് ഉപ്പിട്ട് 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 അങ്ങ് പോക്കന്നെ പരിപാടി അവര്. മഞ്ഞ് വീണ് കിടക്കുന്നതാണ് നല്ല ഒരു പ്രത്യേക രസമാണ്. പക്ഷെ അതിനകത്ത് പണിയെടുക്കലെന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടപ്പാടുമാണ്. നമുക്ക് വിഷയമൊന്നുമില്ല, നമ്മൾ എടുക്കും, ചത്ത് കിടന്ന് എടുക്കും, അത് വേറെ കാര്യം. പണിയെടുക്കാൻ നമ്മളെ ആരും പഠിപ്പിക്കുകയും വേണ്ട. നമ്മൾ പണി എന്നൊക്കെ പറഞ്ഞ പട്ടിപ്പണീൻ്റെ ആൾക്കാരാണ്. ഇന്നൊരു വിഷയമുള്ള കേസല്ല, ഒരു നല്ലൊരു വീട്, നല്ല വെറൈറ്റി വെറൈറ്റി വീടുകളാണ് ഇവിടെ. നമ്മുടെ നാട്ടിലെ വീടുകളും കാര്യങ്ങളൊക്കെ കണ്ട് ശീലമുള്ള ആളുകൾക്ക് ചിലപ്പോൾ ഇവിടെ ഉള്ള വീടുകൾ കാര്യങ്ങളൊന്നും വലിയ ഇഷ്ടമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ല. നമ്മുടെ നാട്ടിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ എന്നാ വെച്ചാൽ ഒരു തീമൊന്നല്ല, അങ്ങനെയുള്ള ചില ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ നാട്ടുകാരൊക്കെ അടിപൊളിയാണ്, സെറ്റാണ്. എന്താ പറയാ, മരണമാസാണ് പോരെ. ഒരു പള്ളിയുണ്ട് മുമ്പിൽ, കോഴിത്തലയൊക്കെ ഉള്ള, അല്ല കോഴീനൊക്കെ വെച്ചിട്ടുള്ള പള്ളിയുണ്ട് മേലെ. പത്രോസ് എന്നെ 3 പ്രാവശ്യം ഒറ്റ അതിന് ശേഷം എന്താ കോഴി കൂവെന്നൊക്കെ പറഞ്ഞില്ലേ, അത് തന്നെ സംഭവം. അതിന് ഉള്ള ഇതായിട്ടാ വെച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. കണ്ടിട്ട് എനിക്ക് അങ്ങനെയാ തോന്നുന്നേ. ട്രെയിനാ? ആ അതാ ഉപ്പിട്ട് പോകുന്ന വണ്ടിയുണ്ടാ. അമ്മച്ചിയൊക്കെ എവിടെയാ സാധനമൊക്കെ മേടിച്ചിട്ട് പോവാട്ടാ. ഇതാണ് ഈ മുമ്പിൽ പോകുന്ന വണ്ടിയാണ് ഉപ്പിടുന്ന വണ്ടി കേട്ടാ. ആ കാറിലായിരുന്നു ശരിക്കും കാണുമായിരുന്നു. അവന് വണ്ടി റണ്ണിങ് ആകുമ്പോൾ ഉപ്പ് വേറി തുടങ്ങും, റിവേഴ്സ് വരുമ്പോൾ വേറൂല. അങ്ങനെയൊക്കെയാ. കാണാൻ പറ്റുമോ അറിയത്തില്ല, നോക്കാം. ഇത് ചെറുതാട്ടാ, ഇത് ചെറുതാ. ഇത് മറ്റേതാ ട്രാക്ടർ. ഇവൻ വരെ ഇന്ന് അവിടെ കിടന്ന് കറക്കുമായിരുന്നു, അതാണ് രസം. ഇല്ല ഏട്ടാ, കറങ്ങുന്നില്ല ഇന്ന്, ഇപ്പൊ കറങ്ങുന്നൊന്നുമില്ല. അത് ഒന്നെങ്കിൽ കാലിയാക്കിയിട്ട് പോകുന്ന രാത്രിയിലെ സഞ്ചാരികളായിരിക്കും കുറെയൊക്കെ. സ്നോ എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല സ്നോ അടിച്ചിട്ടുണ്ട്. കണ്ടോ മരത്തിന്റെ ഇലയെല്ലാം കണ്ടോ, ഫുള്ള് ഐസ് വീണിട്ട് വെള്ള കളറായി. ഇനിയിപ്പോ ഈ സ്നോ കഥയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മുടെ ചാനലിൽ ഇനി ഇതൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് കുറച്ച് നാളത്തേക്ക്.
എല്ലാം രണ്ട് വശവും കണ്ട എന്ത് രസം നോക്കി. ഒരു കാണുമ്പോൾ ഒരു പഞ്ഞിമെത്ത പോലെയൊക്കെ തോന്നും, പക്ഷെ വലിയ സുഖമൊന്നുമില്ല. അവിടെ ഒരു പഴയ വണ്ടി കിടപ്പുണ്ട്, സ്നോയ്ക്കകത്ത് പോകുന്ന വണ്ടിയാന്ന് തോന്നുന്നു കേട്ടത്. ഈ ട്രാക്ടറൊക്കെ ഒരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് സമ്മർ സമയം അങ്ങനെയുള്ള അല്ലാത്ത സമയങ്ങളിലൊക്കെ കൃഷിയിടങ്ങളിൽ പണിയെടുക്കാം. ഈ സമയങ്ങളിൽ ഇവന്മാർക്ക് രാത്രി ഉപ്പിടാൻ പോവാം കേട്ടാ. ഇവർ ഈ ചെറിയ റിമോട്ടായുള്ള റോഡുകളൊക്കെ ഇല്ലേ, ആ റോഡുകളിലെല്ലാം ഉപ്പിടാൻ പോകുന്ന ഇവന്മാർ തന്നെയായിരിക്കും മെയിനായിട്ട്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ടയറും കാര്യങ്ങളൊക്കെ ആയിട്ട് വണ്ടി കയറണ്ടേ, ഇല്ല കയറൂല്ലോ. അപ്പം അതുകൊണ്ട് ഉപ്പിടുന്നതൊക്കെ ഇവരൊക്കെ തന്നെ ആയിരിക്കും കേട്ടാ. ഈ ഉള്ളേരിയ വീടുകളുടെ ഉള്ളിലേക്കെല്ലാം കയറുന്ന സ്ഥലമില്ലേ, ഈ ഇവിടെ ഞാൻ കണ്ടിരിക്കുന്ന കാറുകൾ വരെ ഉണ്ട് കേട്ടാ. ഉപ്പിട്ടുകൊണ്ട് പോകുന്ന ചെറിയ ഈ കാറില്ലേ, നമ്മുടെ ജിപ്സീന്റെ വണ്ടിയൊക്കെ അതിനകത്തൊക്കെ ഉപ്പിട്ട് പോകുന്ന കണ്ടിട്ടുണ്ട് ഞാൻ. അത് നല്ല ഇറക്കമാ, നല്ല ഇറക്കം കേട്ടോ. നമ്മൾ സ്വർഗത്തിലെത്തി കേട്ടോ, സ്വർഗത്തിൽ സ്വർഗത്തിൽ. കുറച്ച് ബേക്കിലായിരുന്നു കാണാൻ വേണ്ടി. എന്ത് രസമായിരുന്നു അറിയാം, ഫുള്ള് വെള്ളം കേട്ടോ, മൊത്തം വൈറ്റ് ആയിട്ടാണ് ഉണ്ടായിരുന്നത്. ഉള്ളത് മൊത്തം ഇപ്പോഴേ കണ്ടു തീർത്ത് കഴിഞ്ഞാൽ അത് ശരിയാവില്ലല്ലോ, കുറച്ചുകൂടി കഴിഞ്ഞ് കാണാമല്ലോ അല്ലേ.